Hello guys, K L Arjun ACHUZ വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് വെച്ചാൽ നാളെ ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ കുറച്ച് വിശേഷവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം എന്ന് ഞാൻ നിങ്ങളുടെ പ്രിയപൂർവ്വം ഞാൻ അറിയിക്കുന്നു. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയറും കൂടെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക്
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഒറ്റയ്ക്കല്ല ഞാൻ പോകുന്നത്. എൻ്റെ ഒപ്പം എൻ്റെ ഫാമിലി ഉണ്ട്. അച്ഛൻ, അമ്മ, ചേട്ടൻ ഒക്കെ ഉണ്ട്. അത് നമ്മൾ പൂക്കളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കാറിലിപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ കോളിയാടി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ റോഡ് പണി കഴിഞ്ഞിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
റോഡ് പണി എടുത്തവർ നല്ല വൃത്തിക്കാണ് അവർ ചെയ്തത്. നല്ല ഭംഗിയാണ്.
നമ്മൾ യാത്ര ചെയ്യുകയാണ് കേട്ടോ. ബത്തേരിയിലേക്കാണ് നമ്മൾ പോകുന്നത്, സുൽത്താൻ ബത്തേരി. ഓക്കെ, അപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. അതിനിടയിൽ ഞാൻ കുടയെടുത്ത് അച്ഛൻ എന്നെ വിളിച്ചിട്ട് ചിക്കൻ വാങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ അച്ഛൻ്റെ പുറകെ പോവാണ്. മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛൻ്റെ പുറകെ പോവാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ മഴയില്ലാന്ന് തോന്നും, പക്ഷെ മഴയുണ്ട്. എനിക്ക് കാണിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ.
അച്ഛൻ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അത് ഞാൻ പുറത്ത് നിൽക്കുകയാണ്.
നിങ്ങളിപ്പോൾ കാണുന്നത് ചിക്കൻ കടയുടെ അടുത്തുള്ള ഒരു റോട്ടിലാണ്. അവിടെ കണ്ടു റോഡൊക്കെ നാശമായി കിടന്ന് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ മഴയും ചാറുന്നുണ്ട് ചെറുതായിട്ട്. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. ബത്തേരിയാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് ബത്തേരിയാണ്. കണ്ടോ വെള്ളം കെട്ടി. ഇതാണ് എൻ്റെ അച്ഛൻ്റെ വണ്ടി, മാരുതി സുസുക്കി എണ്ണൂറാണ്.
ഇതാണ് കേട്ടോ.
ഓക്കെ, ഇത് സീന് കാറാണ്. ഓക്കെ, അച്ഛനും അമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ കുടയെടുത്ത് ആണ്.
നിൽക്കുകയാണ്.
ഇപ്പോൾ എവിടെ പോയാലും കുട എടുക്കണം, മഴയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ മഴ നിന്നിട്ടുണ്ട്, കുറച്ചൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കണ്ടു, ഈ ബത്തേരി തന്നെ ഇവിടെ ഒരു മറ്റേ ഒരു തീൻ്റെ സംഭവം, അടുപ്പ്, അപ്പോൾ അടുപ്പിൻ്റെ ഒരു സംഭവം നോക്കാൻ വേണ്ടി പോയി ഞാനും അച്ഛനും.
രണ്ടായിരത്തി എത്രയാണ് പൈസ വരുന്നത്.
അപ്പോൾ നമ്മൾ ബത്തേരിയിലൊരു സ്ഥലമുണ്ട് സ്റ്റേജൊക്കെ ഉള്ള. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ബത്തേരി നഗരസഭ എന്ന് പറയുന്ന ഒരു സ്റ്റേജ്. അവിടെ പൂക്കൾ വിൽക്കുന്നുണ്ട്. പൂവിന് സ്വർണത്തിനേക്കാളും വിലയാണ്, നല്ല വിലയാണ്. ഇരുന്നൂറ് മുന്നൂറൊക്കെയാണ് വില. അപ്പോൾ നമ്മളൊരു പച്ചക്കറി കടയിൽ വന്നിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ നേരത്തെ കണ്ടത് ബത്തേരിയിലെ തിരക്കാണ്. അങ്ങനെ നമ്മൾ പൂവൊക്കെ വാങ്ങിയിട്ട് കാറിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കാറിലൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വീട് പിടിക്കാനാണ് നോക്കുന്നത്. പിന്നെ വീട്ടിലെത്തിയിട്ട് പൂ കരിയണം.
നമ്മളെ കൂടെ പൂവുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീഡിയോയിൽ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഇത് പൂക്കൾ അരിയുന്നതാണ്. അപ്പോൾ കുറച്ച് ലോങ് ആയിരിക്കും. അപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റർടൈൻമെൻ്റായിട്ട് ഞാൻ ടി വിയിൽ പാട്ടും വെച്ചിരിക്കുകയാണ്. പാട്ടിൻ്റെ ഇതൊക്കെ വോളിയം കുറച്ച് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അരിയൽ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം മഞ്ഞയാണ് അരിയുന്നത്. കണ്ടോ, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ, നമ്മൾ കറക്കിയെടുത്ത് പൂവൊക്കെ അരിയാണ്.
ഞാൻ ടൈലിലാണ് ഇരിക്കുന്നത്. ടൈലിൽ പലക ഇട്ടിട്ടാണ്. പിന്നെ അരിയുന്നത് ഞാൻ ഇവിടെ അരിയുന്നത്.
വേറൊരു പലക ഇട്ടിട്ടാണ്
ഓക്കെ, റിമോട്ട് എടുത്ത് പാട്ട് മാറ്റുന്നുണ്ട്.
നമ്മൾ ഈ വട്ടം വാങ്ങിയ പൂക്കളൊക്കെ കുറവാണ്. മഞ്ഞ തീരെ കുറവാണ്. കാരണം അതിന് ഭയങ്കര വിലയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചാണ് വാങ്ങിയത്. സ്വർണത്തിനെക്കാട്ടും വിലയാണ് മഞ്ഞയ്ക്ക്.
മഞ്ഞപ്പൂ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. ഈ ഓറഞ്ച് ചെറിയ പൂക്കളാണ്. പിന്നെ മഞ്ഞ പിന്നെ വലുതാണ്. പിന്നെ അതുകൊണ്ട് വലിയ വിഷയമില്ല. പക്ഷേ ഓറഞ്ച് ചെറുതെന്ന് വെച്ചാൽ ചെറുതാണ് കേട്ടോ. കവറിൽ നമ്മൾ കവറെടുത്തിട്ട് കവറിലേക്ക് ഇടാനാണ് മഞ്ഞപ്പൂവ്. അച്ഛൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, എടാ നിനക്ക് വെള്ളം എന്തെങ്കിലും വേണോ? അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട അച്ഛാ, എനിക്ക് ദാഹിക്കുന്നൊന്നുമില്ല, ദാഹിക്കുമ്പോൾ മതിയെന്ന് പറഞ്ഞു അച്ഛനോട്.
ഓക്കെ,
അപ്പം അച്ഛൻ അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മൾ പൂവിനെ അരിയാണ്. കുറേ നേരം ടി വിയിൽ നോക്കും, കുറേ നേരം പൂവ് അരിയും ചെയ്യും. അങ്ങനെ ഭയങ്കര അരിയൽ തന്നെയാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു വീഡിയോ വരാൻ കാരണം എൻ്റെ അമ്മയാണ്. അമ്മ പറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു വ്ളോഗ് എടുക്കാനും കാരണം. അമ്മ പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് വരില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അരി തന്നെയാണ്. ഓക്കെ, വീണ്ടും സെർച്ച് ചെയ്യാണ്, പാട്ടൊക്കെ നോക്കുകയാണ്. ഒരു നല്ലൊരു പാട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് അരി തന്നെയാണ്. ഓക്കെ, പിന്നെ എൻ്റെ അമ്മ അടുക്കളയിലേക്ക് വിളിച്ചു. അപ്പോൾ ഞാനവിടെ പോയിട്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് വന്നു. പിന്നെ കർട്ടനൊന്ന് നീക്കി നോക്കിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്. മഴയൊക്കെ പെയ്യട്ടെ, രാവിലെ ആകുമ്പോൾ രാവിലെ എങ്ങനെയാണോ അറിയില്ല. ഓക്കെ, നമ്മൾ വീണ്ടും പാട്ട് മാറ്റുകയാണ്. കുറേ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. സെർച്ച് ചെയ്തിട്ട് ഒന്നും കിട്ടുന്നില്ല. ഇത് ടി വിയിൽ യൂട്യൂബിലാണ് ഞാൻ സെർച്ച് ചെയ്യുന്നത്. ഒരു നല്ല പാട്ട് വെച്ചിട്ടുണ്ട്. എന്നാലും മഞ്ഞപ്പൂ അരിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അത്യാവശ്യം വോളിയം കൂട്ടിയിട്ടുണ്ട്, പക്ഷേ ഇതിൽ കേൾക്കില്ല.
ഇല്ല
ഓക്കെ, നല്ലൊരു ഡി ജെ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അച്ഛൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ശബ്ദം കുറയ്ക്കടാ, രാത്രിയൊക്കെ അല്ലേ, ശബ്ദം കുറയ്ക്ക് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ പൂക്കളൊക്കെ എപ്പോഴെങ്കിലും അരിയുള്ളൂ, അതുകൊണ്ട് കുറച്ച് പാട്ടിരിക്കട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് ബാസ് കൂട്ടിയതെന്ന് പറഞ്ഞ്. അപ്പം അച്ഛൻ പോയി കേട്ടോ. എന്നിട്ട് ചേട്ടൻ വന്നിട്ട് വോളിയം കുറച്ചിട്ടുണ്ട്. നമുക്ക് ഈ മഞ്ഞ പൂക്കൾ ഇതിലേക്ക് ഈ കവറിലേക്ക് ഇടാം കേട്ടോ. അങ്ങനെ ഇതേപോലെ തന്നെ മഞ്ഞപ്പൂക്കൾ കവറിലേക്ക് അരിഞ്ഞതൊക്കെ ഇട്ട് നിറയ്ക്കുകയാണ്.
പിന്നെ ഞാൻ
ഞാൻ ചെയ്യുന്നത് ഈ പൂവിൻ്റെ അരിഞ്ഞ പൂവിൻ്റെ ഒക്കെ ഇത് തൊണ്ടില്ലേ, അതൊക്കെ ഞാൻ പെറുക്കിയെടുത്ത് കവറിലേക്ക് ഇടുകയാണ്. ഇത് ഉണക്കി വിത്താക്കിയിട്ട് നമുക്ക് ചെണ്ടുമല്ലികയൊക്കെ കൃഷി ചെയ്യാൻ കഴിയും. ഓക്കെ, നമ്മളങ്ങനെ പെറുക്കിയിട്ട് ഇത്രയാക്കിയിട്ടുണ്ട്. നമ്മളത് കെട്ടിയും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്പീഡ് കൂട്ടി തന്നെ എല്ലാം എല്ലാം അല്ല ഈ ചെണ്ടുമല്ലിക തന്നെ എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയുള്ളത് നമ്മുടെ വീടിന് മുമ്പിലുള്ള ചുമപ്പ് പൂക്കളാണ്. ചുമപ്പ് ഇത് മറ്റേ തേനൊക്കെ ഉള്ള ആ പൂവാണ് ഇനി അരിയാൻ പോകുന്നത്. ഇനി എല്ലാം ഒന്ന് അരിഞ്ഞിട്ട് അതിന് ശേഷം കാണാം.
ഈ ചുമപ്പ് പൂക്കളൊക്കെ എല്ലാം അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് കവറിലേക്ക് ഇടുകയാണ്.
അങ്ങനെ ഈ ദിവസം ഓണായിട്ടുണ്ട്.
അപ്പോൾ
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഞാൻ എടുത്തത് ബ്ലാക്ക് ഷർട്ടും പിന്നെ കാവി മുണ്ടുമാണ് ഞാനിന്ന് ഓണക്കോടിയായിട്ട് ഉടുത്തിരിക്കുന്നത്. അമ്മയാണ് അത്തമിടുന്നത്.
അപ്പോൾ
അപ്പോൾ അമ്മേനെ സഹായിക്കാനായിട്ട് ഞാനും അമ്മേനെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു പൂക്കളം. ഇത് മൊത്തം ഫില്ല് ചെയ്തിട്ടില്ല, ഇനിയും പൂക്കൾ ഫില്ല് ചെയ്യാനുണ്ട്. ഫൈനലി നമ്മുടെ അത്തം റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, അത് ഫില്ല് ചെയ്യട്ടെ.
പിന്നെ ഹാപ്പി ഓണമെന്നും കൂടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ചെറിയൊരു അത്തം, ഹാപ്പി ഓണം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞു പൂക്കളം. അപ്പോൾ നമ്മൾ എൻ്റെ മീൻകുളം, എൻ്റെ ചെറിയ മീൻകുളമാണ് ഇവിടെ. മീനൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇനി നമ്മൾ അമ്പലത്തിലേക്ക് പോവാറായി.
മീനൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അമ്പലത്തിലേക്ക് പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ നടക്കുകയാണ് കേട്ടോ അമ്പലത്തിലേക്ക്. കുറച്ച് ദൂരമേ ഉള്ളൂ.
എൻ്റെ
കൂടെ അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, അമ്മ വന്നില്ല കേട്ടോ. അമ്മ വരാത്തത് കാരണം അമ്മയ്ക്ക് കറികളൊക്കെ ഉണ്ടാക്കേണ്ടത് കൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ അമ്പലം എത്തിയിട്ടുണ്ട്.
ഇത് ശിവൻ്റെയും
നടന്നിട്ട് വിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളവിടേക്ക് ചെന്നിട്ടുണ്ട്. ഇതാണ് അമ്പലം, കാണിച്ചു തരാം. ഇവിടെ അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, നടക്കുകയാണ് കേട്ടോ. നിങ്ങളിപ്പോൾ കാണുന്നത് അമ്പലത്തിലെ പൂക്കളമാണ്. നല്ല വലിയതാണ് കേട്ടോ. കുറേ പൂക്കൾ വെച്ചിട്ടാണ് ഈ അത്തം ഇട്ടിരിക്കുന്നത്. പല പല കളറുള്ള പൂക്കളാണ് വെച്ച് അത്തം ഇട്ടിരിക്കുന്നത്. അമ്പലത്തിൻ്റെ ഉള്ളിലാണ് ഈ അത്തം. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ പോവാണ്.
നമ്മൾ പുറത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ,
ഇതാണ് തൊഴുത് വന്നിട്ടുണ്ട്. എന്നിട്ട് പൂക്കളടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വെറുതെ ഒന്ന് അടുക്കളയിൽ കയറിയപ്പോൾ അമ്മ പൂരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് പൂരി അമ്മ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ കൊണ്ടാണ് അമ്മ അമ്പലത്തിലേക്ക് വരാത്തത്.
അപ്പോൾ ഗായ്സ്, എൻ്റെ ഡ്രസ്സ് ഇതാ, ഈ ഇത് ഈ ഒരു ഷർട്ടും പിന്നെ ഇതാ ഒരു മുണ്ടുമാണ് ഈ ഓണക്കോടിക്ക് എടുത്തത്. ഓക്കെ, ഇവിടെ ചെറിയൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെയൊക്കെ മഴയായിരുന്നു. പൂക്കളിടാൻ നേരത്തൊക്കെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കണ്ടു. ഇപ്പോൾ അത്യാവശ്യം വെയിൽ വന്നിട്ടുണ്ട്. ഇത് കാണിച്ചു തരാം.
ഇപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വെയിൽ നന്നായിട്ട് അത്തത്തിലേക്ക് നന്നായിട്ട് അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ ഇവിടെ ഹാപ്പി ഓണം എന്ന് എഴുതിയിട്ടുണ്ട്.
ഇതാണ് അത്തം.
അപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് കണ്ടോ ഇവിടെ നെൽകൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ കാറ്റുണ്ട്. അപ്പോൾ വന്ന വെയിലൊക്കെ പോയിട്ടുണ്ട്, ഇനി വരുമോന്ന് അറി അറിയില്ല. അപ്പോൾ കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ.
നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് അച്ഛൻ എന്നെ വിളിച്ചിട്ട് എടാ ഇത് നീ നന്നാക്കടാ പറഞ്ഞിട്ട് അത് ഞാൻ നന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് സേമിയാണ്, ഇത് പൊട്ടിക്കാനായിരുന്നു അച്ഛൻ എന്നെ വിളിച്ചത്. അപ്പോൾ പിന്നെ അതും കഴിഞ്ഞപ്പോൾ ഇലയും വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. ഇലയും നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ? ഓക്കെ, ഇപ്പോൾ സമയം പന്ത്രണ്ട് ഏഴായിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, എൻ്റെ കുറച്ച് കാറുകൾ കാണിച്ചു തരാം.
ഓക്കെ,
എൻ്റെ കണ്ടോ ബേക്കിലുണ്ട്, കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് എൻ്റെ കാർ കളക്ഷൻസ് എന്ന് പറയുമ്പോൾ. ഈ രണ്ട് കാർ, ഈ അറ്റത്ത് നിൽക്കുന്ന രണ്ട് കാറും എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ്, ഷാരോൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ കാറുകൾ ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഇതാണ് എൻ്റെ കാർ കളക്ഷൻ. എൻ്റെ ബേക്കിൽ എൻ്റെ ബ്രദറാണ്. ഓക്കെ, കാർസൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്ക്
ഇപ്പം നിങ്ങൾ കാണുന്നത് ആ രണ്ട് പേര് എൻ്റെ അമ്മ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുള്ള സ്റ്റാഫുകളാണ്. അപ്പോൾ അവർ അവരാണ് ഞങ്ങളെ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയാൻ. അപ്പോൾ
നമ്മുടെ അത്തമൊന്നും ഒലിച്ചു പോയിട്ടില്ല കേട്ടോ. മഴ ചാറി പോയിട്ടുണ്ട്, പക്ഷെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ഇട്ടതുപോലെ തന്നെ ഉണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് ഇന്നലെ വാങ്ങിയ അഞ്ച് റോസാപ്പൂക്കൾ. അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഇന്നലെ വാങ്ങിയതാണ്. പൂ വാങ്ങാൻ പോയപ്പോൾ അപ്പോൾ അവിടെ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. വീട്ടിലുള്ളൊരു സംഭവമാണ് കേട്ടോ. ഒരു കൂട്ടുകാരൻ തന്നെയാണ്. ഓക്കെ, ശ്രീകുവാണ് നമുക്ക് തന്നത്. എൻ്റെ അയൽവാസിയാണ്. അവനിപ്പോൾ ഇവിടെ ഇല്ല, വീട് മാറിപ്പോയി.
അവർ ക്യാമറയെ നോക്കിയിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എൻ്റെ വീട്ടിലുള്ള ഒരു കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ട് ഞാൻ കണ്ണിൽ വെച്ചിട്ടുണ്ട്. വെറുതെ തോന്നിയപ്പോൾ വെച്ചതാണ്.
പിന്നെ ഇത് ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയതാണ്.
ഇപ്പം സമയം എന്ന് വെച്ചാൽ പന്ത്രണ്ട് അമ്പത്തിനാലായി.
പിന്നെ എൻ്റെ വീട്ടിൽ വന്ന ഗസ്റ്റുകൾക്ക്
അമ്പത്തഞ്ചാവും. ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇഞ്ചിമ്പുളിയാണ് ഇതാ നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ വീട്ടിൽ വന്ന ഗസ്റ്റുകളൊക്കെ സദ്യ കഴിക്കാനുള്ള പുറപ്പാടായിട്ടുണ്ട്. അവർ കണ്ടോ ഇലയിലേക്ക് നമ്മളെ വിഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കൂട്ടുകറി, ഇഞ്ചിപ്പുളി കാണാം.
അങ്ങനെ അവർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഞാനെനിക്ക് കുറച്ച് ഇഞ്ചിപ്പുളി അമ്മ കയ്യിലേക്ക് ഇട്ട് തന്നു. അപ്പോൾ ഞാനത് തിന്നുകയാണ്. അപ്പോൾ ഞാനാണ് ഇവർക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ കണ്ടോ.
പപ്പടം ഇവർക്ക് ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ ഇഞ്ചിപ്പുളി, മോരുകറി, സാമ്പാർ, ഉപ്പേരി എന്നീ അച്ചാറൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങനെ അവർ സദ്യ ഉണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മയും അവരും കൂടി എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അങ്ങനെയാണ് അവർ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം അതും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
അതിനിടയിൽ ഞാൻ എൻ്റെ റൂമിൽ പോയിട്ട് ഞാൻ ഒന്ന് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ നിന്ന് ഒരു ബുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ക്ലാസ് ഫോട്ടോയ്ക്കുള്ള. അപ്പോൾ അത് ബുക്ക് വെറുതെ തുറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ആ ബുക്ക് തുറന്നത്. ഇതാണ്, കാണിച്ചു തരാം. ഓക്കെ, അസംബ്ലീൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ട്. അതാണ് എൻ്റെ ക്ലാസ് കാണിച്ചു തരാം. ഞാൻ ആറ് ഡിയിലാണ് പഠിച്ചത്. ഇതാണ്ടോ, ഇതാണ് ഞാൻ കാണിച്ചു തരാം. അതാണ്ടോ സൂം ചെയ്തോണ്ട് കണ്ടോ, ഇതാണ് ഞാൻ. ഇതാണ് എൻ്റെ ആറാം ക്ലാസ്സിലത്തെ ഫോട്ടോ.
ഇപ്പം നിങ്ങൾ കാണുന്നത് എൻ്റെ ഏഴാം ക്ലാസ്സിലെ ഫോട്ടോയാണ്. അങ്ങനെ എൻ്റെ വീട്ടിൽ വന്ന ഗസ്റ്റുകളൊക്കെ അവർ പോവാണ് കേട്ടോ.
നമ്മുടെ വീട്ടിൽ വന്ന ഗസ്റ്റുകളൊക്കെ നമുക്ക് നേരെ സദ്യ കഴിക്കാം.
അങ്ങനെ നമ്മളും സദ്യ കഴിച്ച് തുടങ്ങിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇതാണ് ഞങ്ങൾ കഴിക്കുന്ന സദ്യ. പപ്പടമുണ്ട്, പായസമുണ്ട്, എല്ലാം ഉണ്ട്. ഒന്ന് കഴിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ കഴിച്ചിട്ട് വരാം.
ഇപ്പോൾ ദാ
ചോറുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, കൂട്ടുകറിയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, ഇഞ്ചിപ്പുളിയുണ്ട്, അവിയലുണ്ട്.
അങ്ങനെ സദ്യക്ക് വേണ്ട എല്ലാ വിഭവങ്ങളുമുണ്ട്.
ഞങ്ങളങ്ങനെ കഴിക്കുകയാണ്.
നിങ്ങളിപ്പോൾ കാണുന്നത്
ഞാനിപ്പോൾ സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് പപ്പടം പഴം പായസം കൂട്ടിയടിക്കാൻ പോവാണ്. ഇത് ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. പപ്പടം ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്, പായസം അവിടേക്ക് ഒഴിച്ചിട്ടുമുണ്ടായിരുന്നു. പിന്നെ പഴം അങ്ങനെ നമ്മൾ ഇങ്ങനെ അമക്കി അമക്കി കഴിക്കാൻ പോവാണ്. ഇങ്ങനെ കഴിക്കുന്നത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളിങ്ങനെ തന്നെയാണോ കഴിക്കാറ്? പിന്നെ കുറച്ച് പായസം ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാണ് പായസം കേട്ടോ.
പിന്നെ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നമ്മൾ കഴിക്കുകയാണ്.
കണ്ടോ, നമ്മൾ ഇതാണ് പായസം. നമ്മളങ്ങനെ കഴിക്കുകയാണ്.
അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ ചെറിയൊരു ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണം എന്ന് പറഞ്ഞാൽ. വേറെ ഗസ്റ്റുകളൊന്നും വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ വൈകുന്നേരം അമ്മ വീട്ടിൽ പോകും. പിന്നെ ഞങ്ങൾ ഈ വട്ടത്തെ ഓണം ഗംഭീരമായി നടന്നിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.